യുദ്ധം അവസാനിച്ചു.
യുദ്ധം?
അതെ, യേശുവിന്റെ ശിഷ്യന്മാർക്കെതിരെ പടനയിച്ചിട്ട് വന്ന് നിൽക്കുകയല്ലേ?
ജെറുസലേം നഗരത്തെ ആ ശല്യത്തിൽ നിന്നും മോചിപ്പിച്ചു ഞങ്ങൾ.
സ്നേഹമായുധമാക്കിയവരെ വാൾകൊണ്ട് നേരിടുന്നത് ആണത്വവും കേമത്വവുമല്ല.
അവറ്റകളെ തുടച്ചു നീക്കേണ്ടത് ഈ നാടിന്റെ ആവശ്യമായിരുന്നു.
കാറ്റിന് വേര് കെട്ടാൻ ഒക്കുമോ സാവൂൾ?
ഓടി ഒളിച്ചവരൊക്കെ രക്ഷപ്പെട്ട് കാണും. കുറെ എണ്ണത്തിനെ കൊന്നൊടുക്കി, ബാക്കി എല്ലാത്തിനെയും കാരാഗൃഹത്തിൽ അടച്ചു.
എന്നെ എന്തു ചെയ്യും? കൊല്ലുമോ? കാരാഗ്രഹത്തിൽ അടയ്ക്കുമോ?
നീയും ആ സംഘത്തിന്റെ വിശ്വാസം സ്വീകരിച്ചു.
എനിക്കിഷ്ടമാണവരെ. ഞാൻ അവരിൽ നിന്ന് മാമോദിസ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു.
നീ റൂബന്റെ സഹോദരിയാണ്. വെറുതെ വിഡ്ഢിത്തരമൊന്നും കാണിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും റൂബൻ നിന്നോട് പൊറുക്കില്ല.
സാവൂൾ എന്നോട് ക്ഷമിക്കുമോ? നോക്കൂ സാവൂൾ, നിങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തു ശിഷ്യരെ പീഡിപ്പിക്കാൻ നടക്കുന്ന നിങ്ങൾ എന്തേ എന്റെ സ്നേഹം തിരിച്ചറിയുന്നില്ല?
നീ റൂബന്റെ സഹോദരിയാണ്.
നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് എങ്ങനെ അതൊരു തടസ്സമാകും?
നീ എന്റെയും സഹോദരിയാണ്.
വേണ്ട, വേണ്ട.
അപ്പൻ തീരുമാനിച്ച വിവാഹം പോലും വേണ്ടെന്ന് വെച്ചവനാണ് ഞാൻ.
എന്തിനു വേണ്ടി? പാവങ്ങളായ ക്രിസ്തു ശിഷ്യരെ ആക്രമിക്കാനോ?
നമ്മൾ തമ്മിൽ എന്തിനീ തർക്കം?
ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ മനസ്സ് മാറാൻ.
എന്തിനു വേണ്ടിയാണ് ഈ ഛായക്കൂട്ടൊരുക്കുന്നത്? ആരെ വരയ്ക്കാൻ?
വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രം എന്നെ കൊണ്ട് വരച്ച് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നറിയില്ല. എങ്കിലും ഞാൻ ശ്രമിക്കും. അത് പൂർത്തിയാക്കാനായാൽ ഞാനത് സാവൂളിന് തരാം.
ആരുടെ ചിത്രം? എന്ത് ചിത്രം?
ഒരിക്കൽ ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്തൊരു ചൈതന്യമാണ് ആ മുഖത്തിന്, എന്തൊരാഴമാണ് ആ കണ്ണുകൾക്ക്. സാവൂൾ, നിങ്ങൾ ഭാഗ്യഹീനനാ. അദ്ദേഹത്തെ കണ്ടിരുന്നെങ്കിൽ സത്യമായി നിങ്ങൾക്കിങ്ങനെയാകാൻ കഴിയില്ലായിരുന്നു.
ആരുടെ കാര്യമാണ് നീ പറയുന്നത്?
യേശുവിന്റെ. എന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ രൂപം വരയ്ക്കാൻ. യേശുവിന്റെ മുഖം വികൃതമാക്കാൻ നിനക്ക് കഴിയില്ല. എന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ രൂപം വികൃതമാക്കാൻ നിനക്കാവില്ല.
യേശുവിന്റെ മുഖം വരയ്ക്കാൻ ഛായമൊരുക്കുകയായിരുന്നു അവൾ.
നമ്മൾ പ്രതീക്ഷിച്ചതിലും ആഴത്തിലുള്ളതാണ് അതിന്റെ വേരുകൾ. ഡമാസ്കസിൽ നിന്ന് വരുന്ന സന്ദേശം അവിടെ ആയിരക്കണക്കിന് യഹൂദർ ക്രിസ്തുവിന്റെ അനുയായികളായിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്.
അനുവദിച്ചുകൂടാ.
എന്ത് ചെയ്യാൻ കഴിയും നമുക്ക്?
അമർച്ച ചെയ്യണം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന മുഴുവൻ പേരെ പിടിച്ചു കെട്ടി ഇവിടെ കൊണ്ടുവന്ന് ജയിലിലടയ്ക്കണം. സൻഹെദ്രിൻ സംഘം നമുക്കതിനു വേണ്ട അനുവാദം തരട്ടെ. ഡമാസ്കസ് നഗരം മുഴുവൻ അന്വേഷണം നടത്തുന്നതിനും ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചവരെ മുഴുവൻ ബന്ധനസ്ഥരാക്കി ഇവിടെ കൊണ്ടുവരുന്നതിനുമായി ബന്ധപ്പെട്ടവരുടെ അധികാരത്തോടെ സാവൂളിത യാത്രയാകുന്നു.
നീ തനിച്ചല്ല, ഒപ്പം ഞാനുണ്ടാവും. ഈ ഞാനും.